ഹലോ, അനന്തുവാണ്. ഇതേ ഇന്ന് നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഓഫ് സീസൺ അല്ലേ, അപ്പോൾ അടുത്ത ഒരു ദിവസം തൊട്ട് അടുത്ത മാസം തൊട്ട് പരിപാടിയൊക്കെ തുടങ്ങും. അപ്പം നമ്മളൊക്കെ സൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം ദേ നമ്മൾ സബും നമ്മുടെ ലൈനറി ടോപ്പും ആമ്പും എല്ലാം കൂടി വെച്ച് നമ്മൾ ചെക്ക് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആമ്പ്, സബ്, ടോപ്പ് അത് ഏത് കമ്പനിയാണ്, പിന്നെ അതിനകത്ത് വെച്ച സ്പീക്കറുകൾ, കാര്യങ്ങൾ, അത് ഉപയോഗിക്കുന്ന കേബിളുകൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം കുറേ നാളുകളായിട്ട് ഓഫ് സീസൺ ആയതുകൊണ്ട് ഉപയോഗിക്കാനല്ല ഇരിക്കുമായിരുന്നു. അപ്പം നമുക്ക് ഒന്ന് നോക്കാം, അതെല്ലാം ഒന്ന് സെറ്റിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പം നമ്മൾ വേണ്ടത് നമ്മുടെ സബ് രണ്ടെണ്ണവും ടോപ്പും എല്ലാം ഒരെണ്ണം കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 3 ടോപ്പും കൂടി ഇതിൻ്റെ മേളിൽ കയറ്റാനുണ്ട്. അപ്പോൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സബ് ഏതാണ്, ആ സബിനകത്ത് ഉപയോഗിക്കുന്ന സ്പീക്കർ, ടോപ്പ് ഏതാണ്, ടോപ്പിനകത്ത് ഉപയോഗിക്കുന്ന സ്പീക്കർ, ഈ ടോപ്പിൻ്റെ ക്യാബിൻ നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചത്, സബിൻ്റെ ക്യാബിൻ എവിടെ നിന്നാണ് മേടിച്ചത്, പിന്നെ നമ്മൾ ആംപ്ലിഫയർ, ഈ സബിനും ടോപ്പിനും ഏത് ടൈപ്പ് ആംപ്ലിഫയറാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ കേബിളുകൾ, ആംപ്ലിഫയർ പാച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാച്ചിങ് കേബിളുകൾ, XLR കേബിളുകൾ എല്ലാം അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നപ്പോൾ നമ്മൾ എല്ലാം ചെയ്യുന്ന വീഡിയോ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഫിഷിങ്ങും കുക്കിങ്ങും എല്ലാം മാറ്റി വെച്ച് ഇന്നൊരു സൗണ്ടിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് എല്ലാം പുറകെ പുറകെ പറയാം. അപ്പോൾ അടുത്ത എല്ലാം കയറ്റാം. ദേ ഇന്ന് അമ്പാടിയുണ്ട്, ഞങ്ങളുടെ അനിയച്ചാരുണ്ട്, പിന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ, പുള്ളി അവിടെ ചായ കുടിക്കുന്നു. അപ്പം അവരെല്ലാം കൂടെ കയറ്റുവാണ്. ഭയങ്കര പാടാണ്, നിങ്ങൾക്കറിയാലോ, ലൈനറി ഉള്ളവർക്കറിയാം. ഇത് നമ്മൾ അസംബ്ലി സെറ്റാകും കൂടെ ആയതുകൊണ്ട് നല്ല വെയിറ്റാണ് ക്യാബിന്. അപ്പം ക്യാബിന് എവിടെ നിന്നൊക്കെയാണ് ഞാൻ പറയാം, ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് പറയാം ക്യാബിന് എവിടെ നിന്ന് നമ്മൾ മേടിച്ചെന്നല്ല. ഓക്കെ.
പിന്നിപ്പിടണ്ട, പിന്നിപ്പിടണ്ട.
അപ്പോൾ ഗൈസ്, നമ്മൾ സബും ടോപ്പും എല്ലാം നമ്മൾ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ കാര്യം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ വേണ്ട തന്നെ കേബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്പീക്കർ കേബിളുകൾ, പാച്ചിങ് കേബിളുകൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റാക്ക്, അതിൽ 2 EQ ഉണ്ട്, എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആംപ്ലിഫയർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പവർ എടുക്കാനുള്ള പവർ ഷോക്കോ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മിക്സർ എടുത്തിട്ടുണ്ട്. GB2 ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സൗണ്ടൊക്കെ ചെക്ക് ചെയ്യാൻ പോകാന്ന് പറഞ്ഞപ്പോഴേ കാശിയൊക്കെ അതിനോട് ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ക്യാബിൻ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മേയർ സൗണ്ടിൻ്റെ ക്യാബിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സബിലേക്ക് വന്നു കഴിഞ്ഞാൽ XRSൻ്റെ സീരീസ് വരുന്ന ഡ്യുവൽ സബിൻ്റെ ക്യാബിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും നമ്മൾ വാങ്ങിയിരിക്കുന്നത് AERC എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് നമ്മൾ ഈ രണ്ട് ക്യാബിനും മേടിച്ചിരിക്കുന്നത്. AERC എന്ന് പറയുന്നതിനേക്കാളും ഒന്നും കൂടി നമ്മുടെ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നത് അജിത് വർമ്മയുടെ ക്യാബിനെന്ന് ഒറ്റ വാക്കി പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കൂടുതൽ അങ്ങനെ പറയുന്നതാണ് എല്ലാവർക്കും പരിചയം. അതായത് അജിത്ത് റേഡിയോ റിസർച്ച് സെൻറ്റർ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. നമ്മൾ ഈ രണ്ട് ക്യാബിനും മേടിച്ചിരിക്കുന്ന ഐത്തിയേട്ടൻ്റെ അവിടെ നിന്നാണ്. ഇപ്പം അദ്ദേഹം നമ്മളോടില്ല. ഇപ്പം അതിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കി നടത്തുന്നത് രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പം ഞാൻ ആ രാജേഷ് ചേട്ടൻ്റെ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ക്യാബിൻ സംബന്ധമായിട്ട് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും അദ്ദേഹത്തെ വിളിക്കാം. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വേണ്ട ക്യാബിനുകളെല്ലാം നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ കൂടാതെ നമ്മൾ നമ്മുടെ ക്യാബിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കറുകൾ HF, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ LF നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 10 ഇഞ്ചിൻ്റെ 2 സ്പീക്കറുകളാണ്. അതായത് 8 ഓംസിൽ 400 വാട്ട്സ് RMS വരുന്ന 2 സ്പീക്കറുകളാണ് നമ്മൾ HF ആയിട്ട്, സോറി LF ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് തന്നെ നമ്മൾ HF ഉപയോഗിച്ചിരിക്കുന്നത് 120 വാട്ട്സിൻ്റെ വാട്ട്സ് വരുന്ന HF ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഇതിന് രണ്ട് ഇതിനും നമുക്ക് പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നമ്മൾ ഒരു നെറ്റ്വർക്ക് ബോർഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെറ്റ്വർക്ക് ബോർഡ് 2-way network ബോർഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് 400 400 120 എന്ന് പറയുന്ന ഒരു 2-way network ബോർഡാണ്. അതായത് ഒരേ സമയം നമുക്ക് സ്പീക്കറിനും HFിനും ഒരുപോലെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് നെറ്റ്വർക്ക് ബോർഡ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിലർ നമുക്ക് നെറ്റ്വർക്ക് ബോർഡ് ട്യൂട്ടറിന് മാത്രമേ നമ്മൾ അവർ കൊടുക്കാറുള്ളൂ. അത് തെറ്റാണെന്നല്ല, അത് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചാണ്. പക്ഷേ ഞാൻ എൻ്റെ ക്യാബിൻ അസംബിൾ ചെയ്തപ്പം എൻ്റെ ഒരു രീതിക്ക് അനുസരിച്ച് ഞാൻ അസംബിൾ ചെയ്തുകൊണ്ടാണ് ഞാൻ രണ്ടിനും ഒരുപോലെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ 2-way network board വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്പീക്കറിനും ലൈഫ് കിട്ടുന്നു, ട്യൂട്ടറിനും അതുപോലെ തന്നെ ലൈഫ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ സബിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് സ്പീക്കറുകൾ 1200 വാട്ട്സ് വരുന്ന സ്പീക്കറാണ് സബ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, സബിൻ്റെ സ്പീക്കർ. അത് നമ്മൾ മേടിച്ചിരിക്കുന്നത് കുണ്ട്ര മനോട്ടൻ്റെ കടയിൽ നിന്നാണ്. Bass Agencies എന്നാണ് അവരുടെ ഷോപ്പിൻ്റെ പേര്. പിന്നെ നെറ്റ്വർക്ക് ബോർഡ് മേടിച്ചിരിക്കുന്നത്, ട്യൂട്ടർ മേടിച്ചിരിക്കുന്നത്, നമ്മൾ ക്യാബിനകത്ത് ലൈനറി ടോപ്പിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കർ മേടിച്ചിരിക്കുന്നത്, ഇതെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനോട്ടൻ്റെ കടയിൽ നിന്ന്, അതായത് ബാസ് ഏജൻസീസിൽ നിന്ന് നമ്മൾ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ചെങ്ങന്നൂർ സ്ഥാപനമായ ഡെസിബലിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. SR light and sound rent കൊടുക്കുന്ന ഒരു ഷോപ്പുണ്ട് കായംകുളത്ത്, രാജേഷ് ചേട്ടൻ, അവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം നമ്മളെല്ലാത്തിൻ്റെയും കോൺടാക്റ്റ് നമ്പർ നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആനോഡ് ആമ്പാണ് നമ്മൾ ടോപ്പിന് ഉപയോഗിക്കുന്നത്. ആനോഡ് ആമ്പ് നമ്മളൊരു ഇന്ത്യൻ നിർമ്മിത കമ്പനിയാണ്. അത് നമ്മൾ അതാണ് നമ്മൾ ടോപ്പിന് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ സബിന് ഉപയോഗിച്ചിരിക്കുന്നത് HD 80+ എന്ന് പറയുന്ന ഒരു ആമ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സബിന്. ഇത് നമ്മൾ മേടിച്ചിരിക്കുന്നതും സബിൻ്റെ ആമ്പ് മേടിച്ചിരിക്കുന്നത് നമ്മൾ ഡെസിബലിൽ നിന്നാണ്. ആനോഡിൻ്റെ ആമ്പ് നമുക്ക് വാങ്ങി തന്നിരിക്കുന്നത് നമ്മൾ SIA Media എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, സാമേട്ടൻ, അദ്ദേഹമാണ് അതിൻ്റെ ഓണർ. അദ്ദേഹമാണ് എനിക്ക് ആനോഡിൻ്റെ ആമ്പ് പർച്ചേസ് തന്നിരിക്കുന്നത്. കൂടാതെ കേബിളുകളും അദ്ദേഹമാണ്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ റാക്കിനകത്ത് 2 EQ ഇരിപ്പുണ്ട്. 2 EQ എന്ന് വെച്ചാൽ ഒരു EQ നമ്മൾ മോണിറ്റർ പർപ്പസിനും ഒരെണ്ണം നമ്മൾ ലൈനറിക്കുമാണ്. എനിക്ക് 360 ഡ്രൈവ് റാക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ EQ ഉപയോഗിക്കുന്നത്. അത് EQ നമ്മൾ വെച്ച് ലോ ഫ്രീക്വൻസി കട്ട് ചെയ്ത് എന്നിട്ടാണ് നമ്മളത് ആമ്പിലേക്ക് ഡ്രൈവ് ചെയ്യിക്കുന്നത്. അത് എന്നിട്ട് പിന്നീട് അത് ആമ്പ് സ്പീക്കറിലേക്ക് അതിൻ്റെ സിഗ്നൽ പോകുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി വരെ, ഒരു പരിധി എന്നല്ല, ഒരു നല്ല രീതിയിൽ നമുക്ക് ജാറിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സ്പീക്കറിലേക്ക് വരുന്നില്ല. അത് കൂടാതെ ആമ്പിൻ്റെ പ്രീ സൈഡിൽ തന്നെ നമ്മൾക്ക് EQ അതിൻ്റെ ഫ്രീക്വൻസി നമ്മൾ ബാലൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു നോയ്സോ കാര്യങ്ങളോ സ്പീക്കർ പോകാനുള്ള ഒരു ടെൻഡൻസിയോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാകുന്നില്ല. ഡ്രൈവർ റാക്ക് ഉള്ളവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. കാരണം ഡ്രൈവർ റാക്ക് എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അത് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത് എനിക്ക് സാമേട്ടനാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മറ്റൊരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു ഭംഗി ഷോക്കോയ്ക്ക് കാണത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ കേബിള്, ഈ കേബിളിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സാമേട്ടനാണ് കേബിളുകളെല്ലാം എനിക്ക് ചെയ്തു തരുന്നത്. അത് നമ്മൾ സ്പീക്കർ കേബിളുകളെല്ലാം മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത് 2.5 mm സ്ക്വയർ വരുന്ന 14 AWG കേബിളുകളാണ് നമ്മൾ സ്പീക്കറിനുകളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു ലോസോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാതെ ആംപ്ലിഫയറെ നമ്മൾ സ്പീക്കറിലേക്ക് വിടുന്ന ആ സിഗ്നലുകൾ ഒരു ലോസ് കൂടാതെ അതുപോലെ തന്നെ സ്പീക്കറിലേക്ക് എത്താനാണ് നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള വയറുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ കേബിളുകളെല്ലാം നമ്മുടെ റാക്കിനകത്താണെങ്കിലും മിക്സറും ആംപ്ലിഫയറും തമ്മിലാണെങ്കിലും ആംപ്ലിഫയറും റാക്കും തമ്മിലാണെങ്കിലും എല്ലാം കണക്ട് ചെയ്യുന്നത് മുഴുവൻ കേബിളുകളും സാമേട്ടൻ ചെയ്ത് തന്നിരിക്കുന്ന കേബിളുകളാണ്. കേബിള് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്ന രീതി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരു ലോ രീതിയിലുള്ള, ലോ ബഡ്ജറ്റിലുള്ള, നമ്മൾ കുറഞ്ഞ ക്വാളിറ്റിയുള്ള കേബിളുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ പ്രൊഫഷണൽ വർക്ക് ചെയ്യാൻ ഒരിക്കലും പോകരുത്. കാരണം പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൗണ്ടിലാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഒരു നോയ്സോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ വലിയ വർക്കുകളൊക്കെ ചെയ്യുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മളെ സുഹൃത്തുക്കൾക്ക് അറിയാൻ പറ്റും. കേബിളുകൾ നമുക്ക് എപ്പോഴും ഒരു എന്താ പറയുന്നത്, നമുക്കൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നതാണ്. നല്ല ഒരു കേബിളല്ല എങ്കിൽ നമുക്ക് 100% നമുക്ക് വർക്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. കണ്ടോ, ഇപ്പോൾ ഈ കേബിൾ തന്നെ കണ്ടോ, ഒരു ഗ്യാപ്പ് പോലും ആ കേബിളിൻ്റെ അകത്തുനിന്ന് വന്നിരിക്കുന്ന ആ ഒരു ഭാഗത്ത് വന്നിട്ടില്ല. പിന്നെ സ്ലീവ് ഇടുന്നത് നമുക്കൊന്ന് കേബിൾ ബെൻഡ് ചെയ്താൽ പോലും ആ ഒരു പോർഷൻ്റെ അവിടെ ഒടിവോ ഒന്നും ഒരു ഡാമേജും സംഭവിക്കത്തില്ല. അത്രയും പെർഫെക്റ്റായിട്ടാണ്. കോംപ്രമൈസ് എന്ന് പറയുന്ന കാര്യങ്ങൾ സാമേട്ടന് കേബിള് മാനുഫാക്ചർ ചെയ്യുന്ന കാര്യത്തിലില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കേബിളുകൾ നിങ്ങൾക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് വേണ്ടേ അവിടുന്ന് വന്നിരിക്കുന്ന 2.5 കേബിളാണ് നമ്മൾ വന്നിരിക്കുന്നത്. മുമ്പേ പറഞ്ഞല്ലോ, നമ്മൾ അവിടുന്ന് ആംപ്ലിഫയറിൻ്റെ അവിടുന്ന് വന്നിരിക്കുന്ന 14 AWG കേബിളുകളാണ്. അത് 4 കോർ കേബിളുകളാണ് വന്നിരിക്കുന്നത്. 4 കോർ കേബിളുകൾ വന്നിട്ട് അത് ലൈനറി ടോപ്പിന് ആവശ്യമായ രീതിയിൽ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പോകുന്നു, സബിനായിട്ട് പോകുന്നു. സബിന് നമ്മൾ നെയിം പ്ലേറ്റ്, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ആ പേരുകൾ അതിൽ ആഡ് ചെയ്തുകൊണ്ട് തന്നെ അത് ഭംഗിയായിട്ട് തന്നെ നെയിം പ്ലേറ്റൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് കേബിൾ നമുക്ക് തരുന്നതായിരിക്കും. അപ്പം നമുക്കൊരു ഏറ്റവും മെയിൻ എന്ന് വെച്ചാൽ നമ്മളൊരു പ്രോഗ്രാം സ്ഥലത്ത് ചെന്ന് നമ്മുടെ കേബിളുകൾക്കെല്ലാം കണക്ട് ചെയ്യുമ്പോൾ തന്നെ അത് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. കാരണം ഒരുപാട് ചെറിയ കേബിളുകളെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ്റായിട്ട് ഇടുന്നേക്കാൾ നല്ലത് ഇതുപോലെ പെർഫെക്ഷനായിട്ട് ചെയ്ത് നമ്മളൊരെണ്ണം ആഡ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും. നമ്മൾ ചെയ്യുന്ന സാധനങ്ങൾ വർക്ക് ഓക്കെയാണ്, അതുപോലെ തന്നെ നമ്മളിടുന്ന കേബിളുകളും കാര്യങ്ങളും എല്ലാം ഒരു നീറ്റാണെങ്കിൽ ഒത്തിരി ശ്രദ്ധിക്കും, ആൾക്കാർ ശ്രദ്ധിക്കും. അത് ഏത് കമ്പനിയാണ്, അത് ഏത് സൗണ്ടുകാരാണ് അവിടെ വന്ന് ചെയ്യുന്നത്, അവർ ചെയ്യുന്ന വയർ ചെയ്യുന്ന രീതികൾ എല്ലാം, അതെല്ലാം നമുക്കൊരു വർക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് മറ്റ് മുന്നോട്ടുള്ള ഒരു കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ 100% ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കേബിളും കാര്യങ്ങളും എല്ലാം നമുക്ക് സാമേട്ടൻ്റെ അടുത്ത് നിന്ന് എടുക്കാം. ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒരു സംശയവും കൂടാതെ കേരളത്തിലെ ഏത് ലൈറ്റ് ആൻഡ് സൗണ്ടുകാരോടും നമുക്ക് ചോദിച്ചാൽ അവർ പറയുന്നൊരു പേര് സാമേട്ടൻ്റെ ആയിരിക്കും. പിന്നെ അത് കൂടാതെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ സ്പീക്കർ പർച്ചേസ് ചെയ്തതും എല്ലാം, അതായത് ഡെസിബൽ, ചെങ്ങന്നൂർ ഡെസിബൽ ഷോപ്പിലെ രഞ്ജിത്തേട്ടൻ്റെ കോൺടാക്ട് നമ്പർ, ബാസ് ഏജൻസീസിൻ്റെ ഓണറായ മനോട്ടൻ്റെ കോൺടാക്ട് നമ്പർ, SR ലൈറ്റ്സിൻ്റെ ഓണറായ രാജേഷേട്ടൻ്റെ കോൺടാക്ട് നമ്പർ, പിന്നെ കേബിളുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന SIA Media അദ്ദേഹത്തെ ഓണറായ സാമേട്ടൻ്റെ കോൺടാക്ട് നമ്പർ, എല്ലാവരുടെയും കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഇവരെ വിളിക്കാം. റേറ്റോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾ അവരുമായിട്ട് നേരിട്ട് വിളിച്ച് അവർ ആ സമയത്ത് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ എല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഞാൻ അപ്പം നമ്മൾ ഇവരുടെ എല്ലാം കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. നമുക്കപ്പം നേരെ ചെക്കിങ്ങിലേക്ക് പോകാം. വാ.
മേലെ മുകിൽ താഴ്വാരത്തും ഇല്ലാവയിൽ പൂപ്പാടത്തും പൊന്നാര്യനും ചെന്നെല്ലും നടുന്ന കാലം.
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ മാത്രം ഞാൻ സ്ലോ മോഷൻ എടുത്ത വേറൊന്നുമല്ല, നമുക്ക് ആ ബേസിനകത്തിരിക്കുന്ന നമ്മുടെ സ്പീക്കർ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് എടുത്താണ് കേട്ടോ. കാരണം അത്രയും നമ്മൾ ഈ ഒരു പവറിലല്ല ഇടിക്കുന്നത്, നമ്മൾ ഭയങ്കര സ്പീഡിലാണ് ഇടിക്കുന്നത്. നമുക്ക് പേപ്പർ മുന്നോട്ടും പുറകോട്ടും വൈബ്രേറ്റ് ചെയ്യുന്നത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് മുന്നോട്ടും പുറകോട്ടും ആ വൈബ്രേഷൻ വരുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി, അറിയാവുന്ന ഒത്തിരി പേര് കാണും, ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തുന്ന വീഡിയോ ഉള്ളൂ. അപ്പം ഇതൊരു സൗണ്ടിൻ്റെ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പം അടുത്ത ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
காஞ்சனமாலை கண்ணூஞ்சலாடி இருந்த பொன்னூஞ்சலில் பூரித்து பூஷண.